ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചെറിയൊരു ജലദോഷമുണ്ട്, അപ്പം പിന്നെ സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്, അപ്പോൾ അത് നിങ്ങൾ ക്ഷമിക്കുമല്ലോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടമ്മമാർക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. അപ്പം നമുക്കൊക്കെ ഏറ്റവും കൂടുതൽ ടെൻഷനുള്ളൊരു ഇതാണ് ഗ്യാസ് അടുപ്പ് അല്ലേ. ഗ്യാസ് അടുപ്പ് നമ്മൾ ഡെയിലി clean ചെയ്യും, എന്നാലും ഒരു ദിവസം നമ്മളൊന്ന് ഡീപ്പ് ക്ലീനിങ് ചെയ്യും. അപ്പോൾ എൻ്റെ ഗ്യാസ് അടുപ്പ് ഇതാ ഇത്രയും വൃത്തികേടായിട്ടുള്ളത് ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് മാസത്തോളം ഞാൻ റെസ്റ്റിലായതുകൊണ്ട് കിച്ചണിലിറങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ പുതുതായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവില്ലല്ലോ. അപ്പോൾ എൻ്റെ ഇതാ ഗ്യാസ് അടുപ്പൊക്കെ നന്നായിട്ട് വൃത്തികേടായിട്ടുണ്ട്. നമുക്കതൊന്ന് clean ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ കുറേയായി ഈ ഗ്യാസ് അടുപ്പ് clean ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അപ്പോഴൊക്കെ എൻ്റെ ഗ്യാസ് ഇത്രത്തോളം വൃത്തികേടായിട്ടില്ലായിരുന്നു. അപ്പം പിന്നെ ഏതായാലും ഈ ഒരു സ്ഥിതിക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്കും കൂടിയിട്ട് ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അടിപൊളി ക്ലീനിങ് ടിപ്സാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ആദ്യമായിട്ട് നമുക്ക് ബർണറൊക്കെ മാറ്റി വെക്കാം. എന്നിട്ടിതാ അതിലേക്ക് ഞാൻ ബേക്കിംഗ് സോഡയാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. ബേക്കിംഗ് സോഡയും വിനാഗിരിയും ഇതുപോലെ നമുക്ക് കുറച്ച് ടൈം ഒന്ന് എന്താ പറയുക പിടിപ്പിച്ച് വെക്കാന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ ബേക്കിംഗ് സോഡയും വിനാഗിരിയും ഒന്ന് നമുക്കൊന്ന് ഇതുപോലെ ആക്കിയിട്ടൊന്ന് പിടിപ്പിച്ച് വെക്കാം. ഒരു അരമണിക്കൂർ മതി. ഈ ബേക്കിംഗ് സോഡ ഒരു നല്ലൊരു ക്ലീനിങ് ടിപ്സും കൂടിയാണ്. അപ്പോൾ ഇതാ ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മിക്സിയും മിക്സിയുടെ ജാറും ഒക്കെ clean ചെയ്യുന്ന വിധം ഈ ഒരു ബേക്കിംഗ് സോഡ ഉപയോഗിച്ച് തന്നെയാണ്. ഇനിയിപ്പോൾ ഇത് ആ സമയം കൊണ്ട് നമുക്ക് ബർണർ ഇതേപോലെ ഒരു കുറച്ച് വെള്ളത്തിൽ ഇതേപോലെ കുതിർത്തി വെച്ച് അതിലേക്ക് എന്താ പറയുക ഇതാ ഒരു മൂന്നാല് ടീസ്പൂൺ ഇതുപോലെ ബേക്കിംഗ് സോഡയോ പിന്നെ വിനാഗിരി. അപ്പോൾ ബേക്കിംഗ് സോഡയിൽ വിനാഗിരി ഒഴിക്കുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാകുക, ഒരു പതച്ച പോലെ. അതിലേക്ക് ഡിഷ് വാഷ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതും ഈ പറഞ്ഞ പോലെ കുറച്ച് സമയത്തേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒരു അരമണിക്കൂറിന് ശേഷം ഞാനെന്ത് ചെയ്തതെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു പകുതി ചെറുനാരങ്ങയിൽ ഒരു കുറച്ച് നമ്മളെന്താ പറയുക ബേക്കിംഗ് സോഡ ഇങ്ങനെ അതിലേക്കൊന്ന് ആക്കി വെച്ചെടുത്തിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടിരിക്കണേ, എന്നാലേ നിങ്ങൾക്ക് ഫുള്ള് ക്ലീനിങ്ങും കൂടി മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ തൊട്ട് മുന്നുള്ളൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് കാര്യങ്ങളുണ്ട്, ക്ലീനിങ് ഉണ്ട്. കാരണം എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ മൂന്ന് മാസത്തോളമായിട്ട് ഒരുപാട് ക്ലീനിങ് കാര്യമൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഓരോ ദിവസവും ഓരോ ദിവസവും വൺ ബൈ വൺ ആയിക്ക് ഞാനിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഗ്യാസാണ് നീറ്റാക്കുന്നത്. നമ്മൾ കിച്ചണിൽ മെയിനായിട്ടുള്ളതാണ് ഒന്ന് ഗ്യാസ് അടുപ്പ്, പിന്നെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീന്, എന്താ പറയുക, പിന്നെ മിക്സിയുടെ ജാറ്, മിക്സ് ഇതിൻ്റെ മോട്ടറ്, പിന്നെ ഓവണ്. ഇതൊക്കെ നല്ല നീറ്റായിട്ട് വെക്കണം.
അപ്പോൾ ഫ്രിഡ്ജ് ക്ലീനിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ഇനി അടുത്ത ദിവസം ഞാൻ ആ ഒരു വീഡിയോയുമായിട്ട് വരും, ഫ്രിഡ്ജ് ക്ലീനിങ്. അതുപോലെ തന്നെ നാം സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന വാഷിംഗ് മെഷീനും നമ്മൾ ഒരു ദിവസം നന്നായി ഡീപ്പ് ക്ലീനിങ് ചെയ്യേണ്ടതാണ്. കാരണം നമ്മൾ ഡ്രസ്സൊക്കെ എന്താ പറയുക ഡെയിലി നമ്മൾ യൂസ് ചെയ്യുന്നില്ലേ, അപ്പോൾ അതും അതുപോലെ തന്നെ വാഷിംഗ് മെഷീനും അതുപോലെ തന്നെ clean ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും, അതിൻ്റെയൊക്കെ ക്ലീനിങ് വീഡിയോ ആയിട്ട്. ഇതിപ്പോൾ ഇതാ നമ്മളിതാ സ്ക്രബൊക്കെ ഉപയോഗിച്ച് ഇതാ നന്നായി നല്ല വെട്ടിത്തിളങ്ങുന്നില്ലേ, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ വീഡിയോ. വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടല്ലോ ഞാൻ മനസ്സിലാവും. ഇതാ നന്നായി ഇതുപോലൊരു ക്ലോത്ത് ഉപയോഗിച്ചിട്ട് നന്നായി clean ചെയ്ത് പിന്നെ അതിന് ശേഷം നമുക്കൊരു സ്ക്രബ്ബർ എടുത്തിട്ട് വീണ്ടും ഇതുപോലെ തന്നെ ഒന്ന് clean ചെയ്തെടുക്കാം. മുന്നേയുള്ള വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കിച്ചണിൽ ഇറങ്ങുമ്പോൾ നമ്മൾ ഗ്യാസ് അടുപ്പ് നല്ല ക്ലീനായിട്ട് കാണുമ്പോൾ നമുക്ക് നല്ലൊരു ഇൻട്രസ്റ്റ് ഉണ്ടാകും അല്ലേ, ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കാനെല്ലാം. അപ്പോൾ ഇതുപോലെ നന്നായി clean ചെയ്ത് വെക്കണം. ഇതാ ഇതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ ബ്രഷ് ഉപയോഗിച്ചിട്ടൊന്ന് clean ചെയ്തെടുക്കണേ. ഇനിയിപ്പോൾ ഇത് എൻ്റെ വീട്ടിൽ പുതുതായിട്ട് കാണുന്നവരാണ് വിചാരിക്കൂ, ഇപ്പം തന്നെ അവർ കമൻറ്റ് ചെയ്യും എന്തൊരു വൃത്തികേടാ ഗ്യാസ് അടുപ്പ്. സത്യം പറയാൻ എൻ്റെ ഗ്യാസ് അടുപ്പ് ഇത്ര വൃത്തികേടാകരില്ല, ഞാൻ ഇടയ്ക്കിടെ clean ചെയ്യുന്നതാണ്. അപ്പോൾ പുതുതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുക, ഞാൻ മൂന്ന് മാസത്തോളമായിട്ട് കിച്ചണിലൊന്നും ഇറങ്ങാതെ റെസ്റ്റിലായിരുന്നു, ചെറിയൊരു അപകടമെല്ലാം പറ്റിയിട്ട്. അപ്പോൾ അതുകൊണ്ട് കുട്ടികളും ഹസ്ബൻഡൊക്കെയാണ് അടുക്കളയിൽ, അവരൊക്കെ clean ചെയ്യും. എന്നാൽ ഇതുപോലെ ഡീപ്പ് ക്ലീനിങ് എന്തായാലും ചെയ്യില്ലല്ലോ. അതുകൊണ്ടാണ് എൻ്റെ ഫ്രിഡ്ജ് ഇത്ര വൃത്തികേടായത്, അല്ല ഫ്രിഡ്ജല്ല ഗ്യാസ് ഇത്ര വൃത്തി വൃത്തികേടായത്. ഇനിയിപ്പോൾ ഇതാ ബർണർ നമുക്കൊന്ന് clean ചെയ്ത് നോക്കേ. ഇതേപോലെ തന്നെ എൻ്റെ ബ്രഷ് ഉപയോഗിച്ചിട്ട്. അപ്പോൾ ബർണർ സത്യം പറയുന്നത് വെച്ചാൽ ഞാൻ വേഗം തന്നെ എടുത്തത് കൊണ്ട് അത്ര വലിയ clean ആയിട്ടില്ലേ. പിന്നെ ബർണർ എന്തായാലും ഒരു കുറച്ച് മണിക്കൂറോളം വെക്കണം. അത് ഏറ്റവും കൂടുതലായിട്ട് നിങ്ങൾ പുളിവെള്ളത്തിലിട്ട് വെച്ചെടുക്കുകയാണെങ്കിൽ നല്ലൊരു ഗോൾഡ് കളറായിട്ട് വരും. അപ്പോൾ ഞാൻ ഇതൊരു ജസ്റ്റ് ഒരു അരമണിക്കൂറല്ലേ ആയിട്ടുള്ളൂ, അതുകൊണ്ട് എൻ്റെത് അത്ര വലിയ clean ആയിട്ടില്ല. അപ്പോൾ പിന്നീട് ഇൻഷാല്ല ഈ ബർണർ മാത്രമായിട്ടുള്ളൊരു ക്ലീനിങ് tips ഞാൻ കാണിച്ചിരുന്നുണ്ട്. അപ്പോൾ ഇത് ഇതേപോലെ തന്നെ നല്ല ബ്രഷ് ഒന്ന് ഉപയോഗിച്ചിട്ട് നല്ലൊന്ന് clean ചെയ്തിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് വെക്കാം. ഇതിപ്പോൾ ഒരു അരമണിക്കൂർ ആയതുകൊണ്ടാണ് ബർണർ അത്ര വലിയ സക്സസ് ആയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഞാൻ മുന്നൊരു ഗ്യാസിൻ്റെ ബർണർ ഞാൻ പുളിവെള്ളത്തിൽ എന്താ പറയുക ഒരു മൂന്നാല് മണിക്കൂറോളം കുതിർത്തി വെച്ചേരം നല്ലൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. എന്താ പറയുക നല്ലൊരു ഗോൾഡൻ കളർ തന്നെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയിൽ ഞാനത് കാണിച്ചു തരുവേ. ഇതിപ്പോൾ ഒരു അരമണിക്കൂറല്ലേ ആയിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇത് കൂടുതലായിട്ട് സക്സസ് ആകാതിരുന്നത്. കുഴപ്പമില്ല, എന്നാലും നല്ലൊരു clean ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് തുടച്ച് നമുക്കൊന്ന് സെറ്റായിട്ട് വെക്കാം. എൻ്റെ ഈ ചാനലിൽ കുറച്ച് കിച്ചൺ ടിപ്സൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ചാനൽ മുഴുവനായിട്ടൊന്ന് കാണുക. പിന്നെ നിങ്ങളെ വിലയേറെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പിന്നെ ഇതാ clean ചെയ്തതിന് ശേഷം ഞാനിതാ ഗ്യാസ് അടുപ്പ് കാണിക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് clean ചെയ്തിട്ടുണ്ട്, നല്ല തിളക്കമുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് വെക്കണം. ബായ്.